Hi, welcome to my channel. ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് Potato dumpling ആണ്. അതിനുവേണ്ടി ഞാൻ കുറച്ച് പൊട്ടാറ്റോ കഴുകി കുക്ക് ചെയ്യാൻ വെച്ചിട്ടുണ്ട്. നന്നായിട്ട് കുക്കായോ എന്നൊന്ന് ചെക്ക് ചെയ്തിട്ട് നമുക്ക് ഓഫ് ചെയ്യാം. പിന്നെ ക്യാരറ്റ്, സവാള, പച്ചമുളക്, ബട്ടർ ഇവയൊക്കെ ആവശ്യമാണ്. ഇതൊക്കെ റെഡിയാക്കി വെച്ചിരിക്കണം. അപ്പോഴത്തേനും പൊട്ടാറ്റോയുടെ തോലൊക്കെ കളഞ്ഞ് ക്ലീൻ ചെയ്ത് വെക്കാം. ഈ പൊട്ടാറ്റോ നന്നായിട്ട് ഉടച്ചെടുക്കണം കേട്ടോ. ഉടച്ചെടുത്ത് ഒരു ബൗളിലേക്കിട്ട് അതിൻ്റെ കൂടെ തന്നെ ക്യാരറ്റും പച്ചമുളകും സവാളയും ഇട്ടിട്ട് നന്നായി മിക്സ് ചെയ്യണം. അതിനുശേഷം ഇങ്ങനെ ഒരു ബോള് കുറച്ച് പരത്തിയിട്ട്, ബോളല്ല കുറച്ച് പരത്തിയിട്ട് നിങ്ങൾക്ക് ഇഷ്ടമുള്ള രീതിയിൽ ഒന്ന് ഷേപ്പ് ചെയ്തെടുക്കാം. ഞാൻ ഈ രീതിയിലാണ് ഷേപ്പ് ചെയ്തെടുത്തേക്കണേ. ശേഷം ഒരു പാൻ വെച്ച് അതിനകത്ത് ബട്ടർ ഇടണം കേട്ടോ. ഓയിലല്ല, ബട്ടർ ഇട്ടേക്കണത്. ബട്ടർ നന്നായി മെൽറ്റായ ശേഷം നമുക്ക് ഓരോന്നും ഇതിനകത്ത് വെച്ച് കൊടുക്കാവേ. നന്നായിട്ട് മെൽറ്റായ ശേഷം നന്നായി ചൂടായിട്ടുണ്ട്. ഇപ്പോൾ നമുക്ക് ഓരോന്നായിട്ട് വെച്ച് കൊടുക്കാം. നല്ല ടേസ്റ്റാട്ടോ. ഞാൻ ആദ്യമായിട്ട് ഉണ്ടാക്കിയത്, പക്ഷേ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ആവശ്യമുള്ള വെജിറ്റബിൾസ് യൂസ് ചെയ്യാം കേട്ടോ. ചീര, പിന്നെ ക്യാബേജ് ഇതൊക്കെ ഇടാം. ഞാൻ എൻ്റെ കയ്യിലുള്ളത് അത്യാവശ്യം ഇട്ടു എന്നുള്ളൂ കേട്ടോ. നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കുക. വെന്ത ശേഷം നമുക്കൊന്ന് തിരിച്ച് കൊടുക്കാം. വെന്തിട്ടില്ലെങ്കിൽ അത് പൊട്ടിപ്പോവും. ഞാൻ ആദ്യമായിട്ട് ഉണ്ടാക്കണത്, പക്ഷെ റെഡി ആയിട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കഴിക്കാൻ. എന്നിട്ട് നമുക്കിത് റെഡിയായ ശേഷം നമുക്കൊരു ബൗളിലേക്ക് മാറ്റാം. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഷേപ്പിലെടുക്കാം കേട്ടോ. നമുക്കൊരു ബൗളിലേക്ക് മാറ്റാം. അപ്പോൾ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതാണ് സംഭവം. ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. കുട്ടികൾക്കൊക്കെ ഒരുപാട് ഇഷ്ടമാവും, മുതിർന്നവർക്കും ഇഷ്ടമാവും. ഭയങ്കര ഹെൽത്തിയുമാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ ബായ്.